കുറച്ച്.
ഞാൻ കഴിഞ്ഞ വ്യാഴാഴ്ച. ഇന്നലെ പിന്നെ ക്ഷീണം കൊണ്ടില്ല.
വീഡിയോ ഇട്ടയച്ചാന്ന് അങ്ങോട്ടൊന്നല്ല.
ഈ വരുന്ന വസന്തം കൈനീട്ടി കൈനീട്ടി പൂഞ്ചലാടാൻ വാ മാടപ്രാവേ വാ.
Bonding master Kannada പറഞ്ഞു ക്രിയേഷൻ തന്നെ കൊടുക്കണം.
ആര്?
കേട്ടാ? Bonding master.
കൊടന് പോകുന്നില്ലേ?
എന്താ സാറത്?
മോനെ അവരടാ എത്ര പത്തിനെണ്ണം ചെയ്യേണ്ട ഒരു ദിവസം. അവന്റെ ചക്കനുള്ള ജീവിച്ചു പോകുന്നത്, മറ്റേ ചക്ക നല്ല ഓറാവും.
വരുന്നതാ.
ആ എന്താ പവർന്നവൻ, ബാക്കിയെല്ലാം ഉടായിപ്പോ.
വേറും
എല്ലാം ചെയ്യുന്നുണ്ടപ്പം ഞാനൊന്നുമില്ല.
ഞാൻ
വെറുപ്പിക്കുന്നൊന്നുമില്ല.
Bonding master എന്നിട്ട് ദേവന് ദേവ ബോണ്ടിങ് തന്നെ ഉൾട്ടാ.
അടുത്തേനാ.
കന്നഡ ഈ നാലാത്ത പവർ നോക്കിയിട്ട് തെറ്റത്തെ ക്ലാസ് ഇന്നലെ പറയുന്നു അന്നത് ഉൾട്ടിയാണ്. ദേവനാരാ ഇതിനത്?
നമ്മ മൂന്നാളും ചെയ്തതാ, ഓനെ കൈകാര്യം ചെയ്യുന്നു.
ഏ.
നാളെ ഇപ്പൊ പത്രം ചെയ്യാനുള്ളൂ, ബാക്കി ക്ലാസ് വന്നിട്ടുണ്ട്. നാളെ ക്ലാസ് വന്ന പത്തെണ്ണം ബാക്കി ചെയ്യാനുള്ളൂ അവിടെ.
ഏ.
ക്ലാസ് കഴിഞ്ഞു.
ക്ലാസ് വന്നാൽ പണി കിട്ടും.
ഏ.
ക്ലാസ് വരുന്ന നാളെ വരും.
നാളെ വരുന്ന പറഞ്ഞത്.
ഏ?
നാളെ വരും.
നാളെ വരും. അപ്പൊ ഞാൻ ഫ്രെയിം കിട്ടാം കമ്പ്യൂട്ടർ അല്ല ഗ്ലാസ് ഇറക്കുവോ? നാളെ വിളിക്കണോണ്ടല്ലോ.
പൊട്ടണ്ട പൊട്ടണ്ട അങ്ങനെ നോക്കുന്നു.
മലയാളി ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
ഇത് ഇനിയും വരുത്തില്ല.
അഷ്ടപതി ഗാനങ്ങൾ അലയിളകി അനുരാഗം സ്വപ്നത്തിൽ വീണമീട്ടി. ഹലോ ദേശി, നമ്മൾ അങ്ങനെ മീൻ പൊരിക്കുകയാണ്, മീൻ പൊരിക്കുകയാണ്. അയില പൊരിച്ചതാണ്, നല്ല ഇരുപത്തയില. കണ്ണാടിയാകെ മായും ഭാഗ്യദീപം സ്വന്തമാക്കി ഗായിക നിന്മനം.
നല്ല ഇടിവെട്ട് മീൻ കറി കേട്ടാ. മീൻ പൊരിച്ചത്.
മറ്റേ മറിച്ചിട്ട.
ഏത്? ആയില്ല.
മറിച്ച് അതിലെന്നെ കടി അരി.
എനിക്കറിയില്ലടാ, എനിക്കറിയില്ല.
പിടിക്കും പിടിക്കും, മാറ്റിക്കോ മാറ്റിക്കോ.
തീ കുറച്ചാ മതി, തീ കുറച്ചാ മതി.
ഈ കുറക്കാന്നല്ല മറ്റേ.
നീ ആക്ക് മറ്റേ ഇത് സംഭവം ശരിയാവില്ല.
ഏ?
നീ പഠിക്കപ്പാ, നീ എന്തെങ്കിലും പഠിക്കുക.
എങ്ങനെ?
ആക്കത് ഇതാക്കല്ല, ഇതാ മറ്റേ എടുക്ക, ഇതൊക്കെ മരത്തിന്റെ എടുക്ക്, മരത്തിന്റെ എടുക്കടാ. ആറാട്ടു കടവിങ്കൽ അരക്കപ്പം വെള്ളത്തിൽ
അടിച്ചു പിടിച്ചു.
ചെമ്മണ്ണിൻ ചെപ്പ് തുറന്നു കാലത്തു നനച്ച് തമ്പുരാട്ടി. നമ്മളെ ചെക്കൻ നോക്കട്ടെ, നമ്മുടെ കൂട്ടുകാരനാണ്, കുക്കാണ്.
പിടിക്കും.
ഇവിടെ നമ്മളിന്നൊരു പരിവാക്കും. അയ്യോ സൂപ്പർ. അഞ്ജനക്കാവിലെ നടയിൽ അഷ്ടപദീലയം തീർത്തു മൊഴികളുമായി. ആരും കമന്റ് ഒന്നും പറയുന്നില്ല. മലയാളികൾക്ക് എന്താ പറ. പ്രിയപ്പെട്ട പാവപ്പെട്ട യൂട്യൂബേഴ്സാണ്. നമുക്ക് ചെയ്യാൻ വേറെ കലകളൊന്നുമില്ല. അതുകൊണ്ട് വെറുതെ ഒന്ന് ഇങ്ങനെ കയറിയതാ. ഇളങ്ങളെ പാടൂ ബാലട്ടെ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ.
ഇത് മറിച്ചിട്ടില്ലേ?
വെച്ചിട്ടില്ല. നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി. പാവാട പ്രായത്തില് ഞമ്മളന്ന് പാവക്ക തോട്ടത്തിലോ മണ്ണഞ്ചീരട്ടായി നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ.
ഇല്ലേ? ഇത് മറിച്ചിട്ടില്ല.
ഇല്ല ഇല്ല
അതിട്ടില്ല.
ഇല്ല
വെളിച്ചെണ്ണ കുറച്ച്.
ഇതിന് വേണ്ടപ്പോ റംസാനിലെ ചന്ദ്രികയോ ഓഹോ ഓഹോ രജനീഗന്ധിയോ അറബിക്കടലിൽ ആരും നീ ആരും നീ, ആരും നീ. ഹായ് രവിചേട്ടോ, ഹായ് ഹായ് ഹായ്. സുഖമാണോ? എവിടെയാണ് സ്ഥലം? സുഖമാണോ ചേട്ടാ? എവിടെയാണ് സ്ഥലം?
പാവാട വേണം മേലാട വേണം സുഖം. ഇറ്റലിയിലാ? അള്ളാന്റെ പടച്ചവൻ, ഇറ്റലിയിലാ. ആദ്യമായിട്ടാണ് ഇറ്റലി ഒരാൾ കമന്റ് ചെയ്യുന്നത്. ഇറ്റലി. നാട്ടിലെവിടെയാണ്? മാടപ്രാവേവാ ഒരു നാട്ടിൽ കൊച്ചി. മയൻ കണ്ണൂർ, കണ്ണൂർ. ഒരു കൂട് കൂട്ടാൻ വാ, ഈ വരുന്ന വസന്തം. പോണോ? ഓക്കെ. പാട് പോന്നാ? പാടൊന്നുമില്ല. എന്ത് പാട്ട്? പാട്ടൊന്നുമില്ല കേട്ടോ. വെറുതെ ഒരു യൂട്യൂബിൽ കയറി നോക്കിയതാണ്. എന്തെങ്കിലും ഒരു കിട്ടുന്ന വെച്ചിട്ട് ആരെയും കാണാൻ കിടുമോ നോക്കാൻ വേണ്ടി ട്രൈ ചെയ്തേ. പരിഭവം മെല്ലെയോ നിമന്നു പോ, കൽവിളക്കുകൾ പാതി മുങ്ങി നിൽക്കവേ പ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണ് ഞാൻ. രാഗചന്ദനം. ഞാനിപ്പോ ബഹ്റൈനിലാണ് ബ്രോ. Bahrain, Bahrain, Bahrain. നാട്ടിൽ അതിൽ തന്നെ ഒരു പരിപാടി എല്ലാം പൊളിഞ്ഞു പോകുന്നുണ്ട്. പ്രായത്തിൽ നമ്മളന്ന് പാവക്കത്തോട്ടത്തിലോ മണ്ണഞ്ചിരട്ടയിൽ നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ. മിഴിയോരം. റൂമിൽ 4 പേരുണ്ട്. ഇതാണ് ഞാൻ 4 പേര്. കബി കബി മേരെ ദിൽ മേ. ഇന്നും 16 വയസ്സാണ് നീ. ബ്രഹ്മകമലം ശ്രീലകമാകി നാദസുതായി പായ്മാ പായ്മാ പായ്മാ.
അഞ്ചുഷരങ്ങളും പോരാതെ മുഞ്ചിരി സായകമാക്കി. ലൈവിൽ ജോയിൻ ചെയ്യുന്നത് എങ്ങനെ? ലൈവിൽ ജോയിൻ ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ ലിങ്ക് അയക്കണം, എന്നാലേ ചെയ്യാൻ പറ്റും. വാട്സപ്പിൽ ലിങ്ക് ചെയ്താൽ കയറാൻ പറ്റും. വാട്സപ്പ് നമ്പർ തന്നാൽ ലിങ്ക് ചെയ്യാം, എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇതിൻ്റെ ലിങ്ക് അയക്കും. അങ്ങനെയാണ് ചെയ്യുക. പിന്നെ ഒരു സംഭവമുണ്ട്, നോക്കട്ടെ എങ്ങനെ ചെയ്യാൻ. എന്നായാലും ഒരു ഇത് വേണം, ID number വേണം, അല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല. ഈ ലിങ്ക് അങ്ങനെയാണ്, അങ്ങനെ ചെയ്യാൻ പറ്റുമോ തോന്നുന്നു. വേർഡ് സ്റ്റാർട്ട് അങ്ങനെ അറിയില്ല. ചെയ്യണമെങ്കിൽ വേറെ ഉണ്ട്. ചേട്ടാ, യൂട്യൂബ് ഇതിൻ്റെ കുറേ സബ്സ്ക്രൈബറൊക്കെ ഉണ്ടോ യൂട്യൂബിൽ? യൂട്യൂബിൽ കുറേ സബ്സ്ക്രൈബറൊക്കെ ഉണ്ടോ? ഇതിനങ്ങനെ ജോയിൻ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇത് ഈ സിസ്റ്റം വേറെയാണ്. പുഷ് പിൻ ചെയ്യാൻ പറ്റില്ല. സബും ലൈക്കും ചെയ്തു. ആ ഓക്കെ ഓക്കെ, അങ്ങനെയല്ല, സബ് ചെയ്തൊക്കെ നമ്മളെ വാട്സപ്പ് നമ്പറില്ലേ, അങ്ങനെയാണ് ജോയിൻ ചെയ്യുക അതിൽ. ഇതിലങ്ങനെ പറ്റും, ബാക്കിയെല്ലാം പോലെയല്ല, സിസ്റ്റം വേറെയാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ തരാം, അതിൽ അതിങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഡയറക്റ്റ് യൂട്യൂബിൽ കയറാൻ പറ്റും. അഞ്ചുഷരങ്ങളും പോരാതെ മന്മഥൻ നിഞ്ചിരി സായകമാക്കി, നിൻചിരി സായകമാക്കി, ഏഴ് സ്വരങ്ങളും പോരാതവൻ.
പൂർണ്ണ. എന്നാ.
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുഴി മുണ്ട് ചുറ്റി ഇന്നെൻ്റെ മുറ്റത്തെ എന്നോന പൂവേ നീ വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി നിന്നു. Okay bro, okay bro, bye, thank you. ലൈവിൽ വന്നതിൽ സന്തോഷം. പിന്നെ ഞാൻ പാടിയ ഈണങ്ങളൊക്കെയും നിന്നെക്കുറിച്ചായിരുന്നു. പിന്നെ ഞാൻ പാടിയ ഈണങ്ങളൊക്കെയും നിന്നെക്കുറിച്ചായിരുന്നു.
വേണ്ട ഫിനിഷ്.
താഴെ പോയിട്ടുണ്ട്.
എന്നാ?
അറിയില്ല. ദൂരക്കിഴക്കുതിക്കും മാണിക്ക ചെമ്പെഴുക്ക ഞാനിങ്ങെടുത്തു വെച്ചേ നിന്റെ വെറ്റില താമ്പളത്തിൽ.